ഇനി ആരോഗ്യമുള്ള പല്ലുകൾക്കായി ഡോക്ടർ ദിനക്സ് ഫാമിലി ഡെന്റൽ ക്ലിനിക്ക് തന്നെ ചൂസ് ചെയ്യൂ. കൂടുതൽ വിവരങ്ങൾക്കായി contact six two three eight three double five zero seven zero.
പള്ളിപ്പുറം ഗ്രാമപഞ്ചായത്തിലെ നാലാം വാർഡിലെ ഭാരത് മാതാ അഞ്ചാം നമ്പർ അംഗനവാടിയിൽ ശിശുദിനം ആഘോഷിച്ചു. വൈപ്പിൻ I C D S പ്രോജക്ടുകളിലെ പള്ളിപ്പുറം ഗ്രാമപഞ്ചായത്തിലെ നാലാം വാർഡിൽ ഭാരത് മാതാ അഞ്ചാം നമ്പർ അംഗനവാടിയിൽ ശിശുദിന റാലി നടത്തി. കുട്ടികളും മാതാപിതാക്കളും കമ്മിറ്റി അംഗങ്ങളും റാലിയിൽ പങ്കെടുത്തു. റാലിക്ക് ശേഷം കുട്ടികളുടെ കലാപരിപാടികളും നടന്നു. നെഹ്റുവിനെ കുറിച്ചുള്ള പ്രസംഗവും നടത്തി. അംഗനവാടി വർക്കർ യുംന കെ എച്ച് സ്വാഗതം പറഞ്ഞു. പ്രീ സ്കൂൾ കുട്ടികൾ ഈശ്വര പ്രാർത്ഥന നടത്തി. A L M S C അംഗം ഡോക്ടർ അബ്ദുൽ കരീം അധ്യക്ഷത വഹിച്ചു. നസീസ റഹ്മാൻ, രഞ്ജിനി നോയൽ, സീന കെ കെ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു.
പണ്ട് നവംബർ പ- ഇരുപതിനാണ് ഈ ശിശുദിനം ആരോ ആ, ആഘോഷിച്ചിരുന്നത്. നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി, ആദ്യത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു നാൽപ്പത്തി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ അറുപത്തിനാല് വരെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നു. അദ്ദേഹം അന്തരിച്ചപ്പോൾ അദ്ദേഹത്തോടുള്ള ആദരവും കടപ്പാടും സ്നേഹവും വെച്ചാണ് ഈ ശിശുദിനം നവംബർ പതിനാലിലേക്ക് മാറ്റാനുള്ള കാരണം. അദ്ദേഹത്തിൻ്റെ ജന്മദിനം നവംബർ പതിനാലാണ്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത
കമ്മിറ്റി അംഗം ആബിദ കബീർ കൃതജ്ഞത രേഖപ്പെടുത്തി. News bureau, Vypin.